ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് chappathi കേട്ടോ. ചപ്പാത്തിയും പൂരിയുണ്ട് രണ്ടും. നമ്മൾ തന്നെ കുഴച്ചെടുത്ത്, ഞാൻ തലേ ദിവസം കുഴച്ച് വെച്ചതാട്ടോ. തലേ ദിവസം കുഴച്ച് വൈകുന്നേരം കുഴച്ച് വെച്ചു, രാത്രിയായപ്പോൾ കുഴച്ച് വെച്ചതാണ്. ന്യൂസ് പേപ്പറിൽ ഇടാൻ പാടില്ലാത്തതാണ്, പക്ഷേ ഇതിപ്പോൾ ചൂടുള്ളതല്ലല്ലോ, അതുകൊണ്ടാണ് ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പർ ഉപയോഗിക്കരുത്. ചൂടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പഴംപൊരിയൊക്കെ നമ്മൾ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് കിട്ടും, അങ്ങനെ ഇടാൻ പാടില്ല. ഇതിപ്പോൾ ഞാൻ ചൂടില്ലല്ലോ എന്നുള്ളതിൽ ഇട്ടതാട്ടോ. നമ്മുടെ പൂരി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, അതാണ് ഇത്രയും കൊമളയായിട്ട് വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഒരൊറ്റ കൊമളയായിട്ട് വരും. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, പുറത്തുനിന്ന് വാങ്ങിക്കണതൊന്നുമല്ല. ഞാൻ ഉപയോഗിച്ചത് റൈസ് ബ്രാൻ ഓയിലാണ്. വളരെ നല്ലതാണ്, ഹെൽത്തിയാണ്. തവിടെണ്ണ വളരെ നല്ലതാണ്. നിങ്ങളും തവിടെണ്ണ ഉപയോഗിക്കുക. തവിടെണ്ണ ഞാൻ IMC എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ട്. IMC, അതിൽ നമുക്ക് ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തരുന്നതാണത്. വളരെ നല്ലതാണ് അത്. റൈസ് ബ്രാൻ ഓയിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പം നിങ്ങളും അത് ശീലിക്കുക. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, അപ്പോൾ നമുക്ക് അത് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാം കേട്ടോ. അതാ പൂരി ആയിട്ടുണ്ട്, ചപ്പാത്തി ഉണ്ട്. ചായ ഒഴിക്കട്ടെ. ചായ ഒഴിച്ചു. ചേട്ടാ ഇരിക്കും ചേട്ടാ. ഇതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. കാണാൻ നിങ്ങൾക്ക് എപ്പോഴും കാണാറുണ്ടല്ലോ. അപ്പോൾ KSRTCയിൽ സ്പെഷ്യൽ സീനിയർ അസിസ്റ്റൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ലക്ഷക്കണക്കിന് പേർക്ക് സാലറിയൊക്കെ കൊടുത്ത ആളാണ്. ഇപ്പം ചപ്പാത്തിയൊക്കെ പരത്തണേ. പെൻഷനായി കുറേ നാളായി. അപ്പോൾ നമ്മൾ chappathi കഴിക്കട്ടെ.
ലക്ഷക്കണക്കിന് രൂപ.
ലക്ഷക്കണക്കിന് രൂപ സാലറി കൊടുത്ത ആളാണ്. ഒന്ന് ചേട്ടൻ തന്നെ പറഞ്ഞോളൂ, ഞാൻ സീനിയർ അസിസ്റ്റൻ്റ് ആയിരുന്നു.
KSRTCയിൽ, ആലുവ KSRTCയിൽ സീനിയർ അസിസ്റ്റൻ്റായിരുന്നു. വളരെ കാലം അവിടെ പേയ്മെൻറ്റ് സെക്ഷനിലായിരുന്നു. ധാരാളം ജീവനക്കാർക്ക് വർഷങ്ങളോളം ശമ്പളം കൊടുത്തിരുന്ന ആളാണ്. ഇഷ്ടംപോലെ കാശ് ഈ കയ്യിൽ കിടന്ന് മറിഞ്ഞിട്ടുണ്ട്. പക്ഷേ 10 പൈസ പോലും നമുക്കെടുക്കാൻ പറ്റൂലല്ലോ.
അപ്പം ശരി, അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. stew ആണ് കൂടെ കഴിക്കാനുള്ളത്. എനിക്ക് പൂരിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ പൂരി എടുത്ത്. chappathi ഇഷ്ടമാണ്, പൂരി ഇല്ലെങ്കിൽ chappathi എടുക്കും, അങ്ങനെയല്ലേ. Thanks for watching video. Thank you so much.